ഹായ് വ്യൂവേഴ്സ്, ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു ലേറ്റസ്റ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. പുള്ളി പറയുന്നത് പടത്തിനെ വല്ലാതെ എല്ലാവരും കൂടി ഡീഗ്രേഡ് ചെയ്യുന്നു, എന്തിനാണ് ഒരു പടത്തിനോട് ഇത്ര ദേഷ്യം എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ആൾ മനസ്സിലാക്കേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്കും mohanlal ഇനോടോ ലിജോ ജോസ് പെല്ലിശ്ശേരിയോടോ പ്രത്യേകിച്ച് വ്യക്തിപരമായി ആർക്കും ഒരു വിരോധവുമില്ല. നിങ്ങളൊരു പടം എടുത്തു, നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടു. അപ്പോൾ നമ്മളെ സമയം ഇതെല്ലാം കളഞ്ഞിട്ട് തന്നെ നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്നത്. അത് ആ പടത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മളെല്ലാവരും ആ പടത്തിന് പോയി കാണുന്നത്. പടം കണ്ടു, കണ്ടതിന് ശേഷം നമ്മളുടെ അഭിപ്രായം പറയാൻ പാടില്ല, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ പറയണം എന്ന് പറയുന്നത് ആണ് എല്ലാവർക്കും പ്രശ്നം. കാരണം നിങ്ങൾ ഉദ്ദേശിച്ച് നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾ പറയുന്നു ഞാൻ ആരെയും ഇമ്പ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതേപോലെ തന്നെ ഇത് കാണുന്ന വ്യൂവേഴ്സും അവർക്കും അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, അവരും അതേ തന്നെ പറയുന്നുള്ളൂ. നിങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് അത് സ്വീകരിക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നതിൽ ശരിയല്ലല്ലോ. നിങ്ങൾ പറയുന്ന അതേ സ്വാതന്ത്ര്യം ഞങ്ങൾക്കും ഉണ്ടല്ലോ. കാണുന്ന ഞങ്ങൾക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളത് പറയുന്നു, പടം മോശമാണ് എന്ന് തന്നെ ഞങ്ങളും പറയുന്നു. പിന്നെ ഇപ്പോൾ ചിലവർ പറയുന്നുണ്ട് നല്ല അഭിപ്രായം പറയുന്നത് കാശ് കിട്ടിയിട്ടാണ്. കാശ് കിട്ടിയാലും ഈ പടം നല്ലതാണ് എന്ന് പറയാൻ ഒരു വിധത്തിലും നമുക്ക് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ദേഷ്യപ്പെട്ടത് കൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങളാ പടം നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിരിക്കും, നിങ്ങൾ ആരെയും ഇമ്പ്രസ് ചെയ്യാൻ നിൽക്കും വേണ്ട. പക്ഷേ കാണുന്ന ഞങ്ങൾക്ക് ഞങ്ങളെ മനസ്സിനൊരു സന്തോഷം വേണ്ടേ? സിനിമ എന്ന് പറഞ്ഞത് എൻ്റർടൈൻമെൻറ്റാണ്. കാണുമ്പോൾ നമുക്ക് അതിൽ ഒരു സന്തോഷം ഉണ്ടാവണം. അല്ലാതെ നിങ്ങൾക്ക് മാത്രം മനസ്സിലായാൽ മതി, അല്ലാതെ നിങ്ങളുടെ പടങ്ങൾ മനസ്സിലാക്കാൻ ഒരു പ്രത്യേക ബുദ്ധി വേണം, ആ പടം മനസ്സിലാവാത്ത ബാക്കി എല്ലാവരും മണ്ടന്മാരാണ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പടം മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധി വേണം. അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടില്ല, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. കാരണം ഇപ്പോൾ ഏത് പടമായാൽ തന്നെയും പ്രത്യേകിച്ചൊരു ബുദ്ധിയൊന്നും വേണ്ട, അങ്ങനെ മനസ്സിലാക്കാനുള്ള ബുദ്ധി മലയാളികൾക്ക് എല്ലാവർക്കും ഉണ്ട്. എല്ലാ പടവും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്. ആദ്യമായിട്ടൊന്നും അല്ല ജനങ്ങൾ ആരും പടം കാണുന്നത്. ഇപ്പോൾ ലിജോയുടെ ഏത് പടമായാലും അല്ലാണ്ട് അതിൽ പ്രത്യേകിച്ചൊരു അർത്ഥമോ അത് മനസ്സിലാക്കിക്കോണം, അല്ലെങ്കിൽ ബുദ്ധിയുള്ളവന് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലൊരു ടോക്ക് എല്ലായിടത്തും ഉണ്ട്. അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എല്ലാ മനുഷ്യന്മാരും ബുദ്ധിയുള്ളവർ തന്നെയാണ്. ഈ പറയുന്ന ലിജോയുടെ പടം മാത്രമൊന്നുമല്ലല്ലോ ജനങ്ങൾ കാണുന്നത്, എല്ലാ പടവും കാണുന്നുണ്ട്, അഭിപ്രായം പറയുന്നുണ്ട്, നല്ല പടങ്ങളെ എല്ലാവരും ഹിറ്റാക്കുന്നുമുണ്ട്. അപ്പോൾ പടം നല്ലതാണെങ്കിൽ നമ്മൾ അത് ഹിറ്റാവും. ആരെന്ത് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞാലും അത് ഹിറ്റാവും. എത്ര വലിയ നെഗറ്റീവ് പറഞ്ഞാലും ഹിറ്റാവും. പടം മോശമാണെങ്കിൽ ഇനി എന്തൊക്കെ നല്ലത് പറഞ്ഞാലും പടം ഹിറ്റാവില്ല. അതിനിപ്പോൾ ലിജോ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിട്ടോ ഒരു കാര്യമില്ല. പടം മോശം തന്നെയാണ്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് പടം ഉയർന്നിട്ടില്ല. അത് ഇനി വെറുതെ വീണ്ടും വീണ്ടും പറഞ്ഞ് ലാലേട്ടൻ്റെ വിലയും കൂടി കളയരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.